മസാലക്ക് മസാല, എണ്ണക്ക് എണ്ണ, മറ്റുള്ള പലഹാരങ്ങൾക്കെല്ലാം ഉണ്ണിയപ്പം, ചെറുപഴം, നാടീവലം എല്ലാം. എന്നിട്ടും ഞാൻ ഈ കഷ്ടപ്പെട്ട് കൊടിമരം പോലുള്ള ഈ പ്ലാവിന്റെ മേലെ നിറക്കിയിട്ടുള്ള ചക്ക നിങ്ങൾക്ക് തിന്നാൻ വയ്യെങ്കിൽ വേറെ വിഭവങ്ങൾ ഉണ്ടാക്കണ ഈ ചക്ക ഒരു പൊടി ബഹുമാനിച്ചില്ല. എന്നെ ബഹുമാനിക്കണ്ട പോട്ടെ. എന്നിട്ട് പെരാപ്പേര് മഴ, ആകാശം ഇങ്ങനെ കറുത്ത് നിൽക്കുക, മനുഷ്യർ പുറത്തേക്ക് ഇറങ്ങണില്ല. ഈ ആകാശം കൊടിമരം പോലുള്ള ചക്ക ആ മരത്തുമൊക്കെ നമ്മളൊരാളെ കൊടുന്ന് ചക്കട്ട് ഭൂമി തൊടാതെ ചാക്കിൽ കെട്ടിയിട്ട് ഉമ്മ അത് ഇവിടെ എത്തിച്ച് ദമാമിലെത്തിയിട്ട് അവിടുന്ന് റിയാദിൽ എത്തിച്ചിട്ട് 8 ദിവസമായിട്ട് ഇവർക്കത് മുറിക്കാൻ വയ്യ. ഇത്തരത്തിൽ കൊടിമടയന്മാരുള്ള ഈ റൂമുക്ക് ഇനി ഈ മൻസൂർ ചക്ക ഉണ്ടാവില്ലേ വാക്കാണിത്. ഓക്കെ, ഇത്തരത്തിലുള്ള കൊഴിമടയന്മാരുടെ റൂമിൽ നമ്മൾ ജീവിച്ചു പോകണമെന്നുണ്ട്. അൽഹംദുലില്ലാ.
കൊണ്ടുവരുന്ന ചക്കക്ക് മധുരം ഉണ്ടാവും.
മധുരം ഉണ്ടാവും.
ഇത് കൊണ്ടുവരുന്ന ചക്ക വാടിപ്പഴുത്ത ചക്കയാണ്. ഉമ്മാനോട് നമുക്ക് യാതൊരു വിരോധം. ചക്ക ഇടുമ്പോ നല്ല ചക്ക ഉണ്ടോ?
അപ്പൊ അള്ളാഹുവേ, ചക്കപ്പുഴുക്ക്, ചക്കയറി, ചക്ക ഉപ്പേരി, ചക്ക പായസം, ചക്ക വരട്ടി, എന്തിനു പറയുന്നത് ചക്ക ബിരിയാണി, ചക്കച്ചാറ്, ചക്കക്കുരു ഷേക്ക്, ചക്ക മസാല, ചക്ക പിസ, ചക്ക കേക്ക്, ചക്ക ഐസ്ക്രീം, ഇങ്ങനെ പല വിധവും ഉണ്ടാക്കുന്ന ഈ ചക്കയെ ഇവരെ പോലെയുള്ള കുഴിമടിയന്മാര് ചക്കയെ നമ്മൾ വെറുപ്പിച്ച് കളഞ്ഞു.
ചക്ക ഇടും.
ചക്കന് ഒരു തരി ബഹുമാനമില്ല.
എനിക്ക് ചക്ക.